വയനാട് മെഡിക്കൽ കോളേജ് പ്രവേശനോത്സവത്തിൽ മുൻമന്ത്രി പി കെ ജയലക്ഷ്മിയെ ക്ഷണിച്ചില്ലെന്ന ആരോപണം. മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ മെഡിക്കൽ കോളേജിന്റെ പുതിയ കെട്ടിടത്തിന് അനുമതി ലഭിച്ചതും തറക്കല്ലിട്ടതും ജയലക്ഷ്മിയുടെ ഇടപെടൽ കാരണമാണെന്ന് കോൺഗ്രസ് നേതൃത്വം.
പ്രിയങ്ക ഗാന്ധിയുടെ പ്രതിനിധി എന്ന നിലയിൽ സ്വാഗത സംഘത്തിൽ ജയലക്ഷ്മി ഉണ്ടായിരുന്നു. എന്നാൽ പരിപാടിക്ക് ക്ഷണിക്കുകയോ നോട്ടീസിൽ പേര് വെക്കുകയോ ചെയ്തില്ലെന്നാണ് ആക്ഷേപം. ജയലക്ഷ്മി മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് മൾട്ടിപർപ്പസ് ബ്ലോക്കിന് ഫണ്ട് അനുവദിച്ചത്. കെട്ടിടത്തിന് തറക്കല്ലിട്ടതും പി കെ ജയലക്ഷ്മിയായിരുന്നു. കൂടാതെ ആശുപത്രി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ പ്രതിനിധിയും ജയലക്ഷ്മിയാണ്. എന്നാൽ വേദിയിലേക്ക് ക്ഷണമില്ലാത്തതിനാൽ ജയലക്ഷ്മി കാഴ്ചക്കാരുടെ കൂട്ടത്തിൽ റോഡിൽ നിന്ന് പരിപാടികൾ വീക്ഷിക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ വേദിയിൽ നിന്നിറങ്ങി വന്ന് കോൺഗ്രസ് നേതാക്കളോടൊപ്പം നിൽക്കുകയായിരുന്ന ജയലക്ഷ്മിയെ ക്ഷണിച്ചുവെങ്കിലും ഇവർ ക്ഷണം സ്നേഹപൂർവ്വം നിരസിക്കുകയായിരുന്നു.
അതോടൊപ്പം തിയറിയും ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ അധ്യയന വർഷം പൂർത്തിയാക്കുന്നതിനും അതിൽ കൂടി നമ്മുടെ വയനാടിനെയും നമ്മുടെ കേരളത്തെയും ഇന്ത്യ സമൂഹത്തെയും ഒക്കെ
നോട്ടീസിൽ പേരുണ്ടെങ്കിലും എം എൽ എമാരായ ടി സിദ്ദീഖിനെയും I C ബാലകൃഷ്ണനെയും പരിപാടിക്ക് ക്ഷണിച്ചില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഷമീർ, WAYANADVISION, Mananthavady.